നമസ്കാരം, ഞാൻ ഷൈജു ആദപ്പള്ളി. മാതൃദിനത്തിൽ അമ്മയെ ഓർക്കാൻ. നമുക്കെല്ലാവർക്കും അമ്മമാരുണ്ട്. അമ്മ എന്നത് സത്യം, അച്ഛൻ എന്നത് വിശ്വാസം. ദൈവത്തിൻ്റെ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഒരു അത്ഭുതം നമുക്ക് വേണ്ടി ചെയ്തതായിട്ട് തോന്നിയിട്ടുള്ളതാണ് അമ്മ. എത്രമാത്രം സഹനങ്ങൾ, കഷ്ടതകൾ, വേദനകൾ എല്ലാം പരാതിയില്ലാതെ സഹിക്കുന്നത് ഈ ലോകത്തിൽ നമ്മൾ ആരിൽ നോക്കിയാലും കാണത്തില്ല. മക്കൾക്ക് വേണ്ടി എന്തോരം കഷ്ടപ്പെടും, എന്തോരം പ്രാർത്ഥിക്കും, എന്തോരം ചീത്ത കേൾക്കും. എല്ലാ കഷ്ടപ്പാടും കഴിഞ്ഞിട്ട് മക്കളുടെ വശത്ത് നിന്നും ചിലപ്പോൾ നിന്ന അവമാനങ്ങൾ, ബുദ്ധിയിൽ അന്ധകാരം വ്യാപിച്ച മനുഷ്യർ മക്കൾക്ക് ഇന്ന് അമ്മ ഒരു അധികപ്പറ്റാണ്. ഒരു മുട്ടത്തോട് പോലെ അമ്മയെ പുറന്തള്ളുന്നവരൊക്കെയുണ്ട്. അപ്പോൾ അല്ല എങ്കിൽ ഞാനിത് തെളിവായിട്ട് പറയാം, ഇന്ന് ഈ ആർഷഭാരത സംസ്കാരത്തിൽ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ഈ വൃദ്ധമന്ദിരങ്ങൾ, അനാഥ മന്ദിരങ്ങളുടെ എണ്ണം പൂർവാധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും, പ്രത്യേകിച്ച് അവിടെയൊക്കെ പുറന്തള്ളുന്ന അല്ലെങ്കിൽ അവിടേക്ക് ചേക്കേറേണ്ടി വരുന്ന നിശബ്ദമായിട്ട് സഹിക്കുന്ന അമ്മമാരുടെ മുഖങ്ങൾ ധാരാളം കാണുവാനും അവരിൽ പലരുടെയും സങ്കടകഥകൾ നേരിട്ടുമല്ലാതെയും കേൾക്കുവാൻ ഇടയായിട്ടുള്ള അവസ്ഥകൾ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പം എൻ്റെ മനസ്സിൽ പതിഞ്ഞ അമ്മയെക്കുറിച്ചുള്ള ചിന്തകൾ ഒരു കവിതാശലകമായിട്ട് എൻ്റേതായ ഭാഷയിലും രീതിയിലും ഒന്ന് പങ്കിടുകയാണ്. എൻ്റെ മനസ്സിൽ തെളിഞ്ഞ വരികളാണ്. കാത്തിരിക്കാനമ്മ, കൂട്ടിരിക്കാനമ്മ, അമ്മയ്ക്കു തുല്യം അമ്മ മാത്രം. അമ്മ ഇല്ലെങ്കിൽ വീടുറങ്ങുന്നു, അവളൊന്നു തൊട്ടാൽ വീടുണരും, അവളൊന്നു തൊട്ടാൽ വീടുണരും. 10 മാസം കാത്തിരുന്നമ്മ എനിക്കായി, എന്നാൽ എനിക്കാവില്ലമ്മയില്ലാതെ. ഒരു നിമിഷമീ മണ്ണിൽ നോവുണരുമ്പോഴും രാവറിയാതെ കാത്തിരുന്നമ്മ. എൻ ദൈവത്തിനത്ഭുതമാകുമെന്നമ്മ, എൻ ദൈവത്തിനത്ഭുതം ആകുമെന്നമ്മ. നട്ടു നനച്ചു വളർത്തിയോരമ്മ, ഉറങ്ങാതമ്മ കാവലാളായി. നൊമ്പരവേളയിൽ തഴുകിത്തലോടി സാന്ത്വനമേകാൻ ചാരേയണയും, സാന്ത്വനമേകാൻ ചാരേയണയും. വിശുദ്ധ ഗ്രന്ഥത്തിൻ താളുകൾ പോലെ നിർമ്മലമമ്മതൻ മാനസം താൻ. മനസ്സിൻ നന്മകൾ കാക്കുന്ന മക്കൾക്ക് മാത്രമീ ഗ്രന്ഥം വായിക്കുവാൻ കഴിയൂ, മാത്രമീ ഗ്രന്ഥം വായിക്കുവാൻ കഴിയൂ. ആഴക്കടലിനഗാധതയും നീലാകാശത്തിൻ നീലിമയും സൂര്യനെ ചുറ്റുന്ന ഭൂമിയെ പോലെ മക്കളാം ഞങ്ങൾ അമ്മ തൻ ചാരേ. അമ്മേ, മക്കളാം ഞങ്ങൾ അമ്മ തൻ ചാരേ. എൻ്റെ മനസ്സിലൂറിയ തെളിഞ്ഞ വാക്കുകളാണ് ഇവിടെ പ്രതിപാദിച്ചത്. ഇതും ഇതിലും വലുതും പലതും നമ്മുടെ മനസ്സിലും മാനത്തും തെളിഞ്ഞു നിൽക്കുന്നുണ്ടാകും. നല്ലൊരു മഴയായി, മഴക്കാറായി നിൽക്കാതെ മഴയായി പെയ്തിറങ്ങുന്ന അമ്മയുടെ ആ മാനസം, ആ ആശിസ്, അനുഗ്രഹം, എല്ലാ തെറ്റുകളും പൊറുക്കുന്ന അലിയുന്ന ആ സ്നേഹം ഈ ലോകത്തിൽ മറ്റൊരിടത്തും മറ്റാരിലും നമുക്ക് കണ്ടെത്താനാവുകയില്ല. ഈ മാതൃദിനത്തിൽ എൻ്റെ പെറ്റമ്മ, അമ്മ ഞങ്ങളെ വിട്ട് പോയിട്ട് വർഷങ്ങളായി. അമ്മയ്ക്കും ഇതാ മക്കൾ മനസ്സിലാകാതെ പോകുന്ന നൊമ്പരപ്പാടുകളിൽ തിങ്ങുന്ന എല്ലാ അമ്മമാർക്കു വേണ്ടിയും സാന്ത്വനത്തോടെ സ്നേഹത്തോടെ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.